Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഭൂമിക്ക് വേണ്ടി എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള സബ്ജക്റ്റുകളും ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഗ്രേറ്റയുടെ പോരാട്ട കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഭൂമിക്കു വേണ്ടി എന്നുള്ളതാണ്. നമുക്ക് പാഠഭാഗം വായിക്കാം, അതിനുശേഷം പ്രവർത്തനങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. അവധിക്കാലം കഴിഞ്ഞു. സ്വീഡന്റെ നിരത്തുകളിൽ യൂണിഫോമിട്ട് ബാഗും തൂക്കി നടന്നും സൈക്കിൾ ചവിട്ടിയും വീണ്ടും കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സ്റ്റോക്ക്ഹോം നഗരത്തിലാണ് സ്വീഡന്റെ പ്രൗഢമായ പാർലമെന്റ് മന്ദിരം. അതിന്റെ അകത്തളത്തിലാണ് ജനപ്രതിനിധികൾ ദ്വീപ് രാഷ്ട്രത്തിന്റെ ചട്ടങ്ങൾ ചമക്കുന്നത്. എത്രയെത്ര ചർച്ചകളാണ് അരങ്ങേറുന്നത്. പക്ഷേ ഭൂമിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആരെങ്കിലും ഒരാൾ അതിനുള്ളിൽ തലപുകക്കുന്നുണ്ടോ? ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കാത്തത്ര നിസാരക്കാരല്ല ആരും. ജീവിതശൈലിയിൽ കൊണ്ടുവരുന്ന കൊച്ചു കൊച്ചു മാറ്റങ്ങൾ പോലും മലിനീകരണം വലിയ അളവിൽ കുറക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട ഇടപെടലുകൾ കൊണ്ടായില്ല. കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടങ്ങൾ തന്നെ മുൻകൈയെടുക്കണം. ഭൂമിക്ക് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കപ്പെടണം. ആഗോളതാപനത്തിന്റെ താപനത്തിൽ ഭൂമി ഉരുകുന്നത് ജനപ്രതിനിധികൾ അറിയുന്നില്ലെങ്കിൽ അവരുടെ ശ്രദ്ധ അറിയിക്കാൻ ഗ്രേറ്റ ട്യൂബൻബർഗ് തയ്യാറെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത് പാർലമെന്റ് മന്ദിരത്തിനു മുമ്പിൽ മുന്നിൽ കല്ലുപാകിയ നിരത്തിൽ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ച് മുടി ഇരുവശവും പിന്നിയിട്ടിരുന്നു. പുസ്തകസഞ്ചി തൊട്ടടുത്ത് ചാരിവെച്ചു. അവൾ കരുതിയ ബ്ലാക്ക് പ്ലക്കാർഡിൽ കൈപ്പട ആളുകൾ സ്വീഡിഷ് ഭാഷയിൽ ഇങ്ങനെ വായിച്ചു: കാലാവസ്ഥക്കായി സ്കൂൾ സമരം. ഗ്രേറ്റ ട്യൂൻബർഗ് എന്ന പതിനഞ്ചു വയസ്സുകാരി ഭൂമിക്ക് വേണ്ടി, തലമുറകളുടെ ഭാവിക്കു വേണ്ടി, കാലാവസ്ഥക്കു വേണ്ടി സ്കൂൾ സമരം ആരംഭിച്ചിരുന്നു. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ സാധാരണ ക്ലാസ്സിലിരിക്കേണ്ട സമയം മുഴുവൻ ഗ്രേറ്റ പ്ലക്കാർഡുമേന്തി പാർലമെന്റ് കെട്ടിടത്തിനു മുന്നിൽ തപസ്സു ചെയ്തു. സാധാരണക്കാരുടെ കൗതുകത്തിനപ്പുറം ആരുടെയെങ്കിലും ശ്രദ്ധ ക്ഷണിക്കാൻ അന്നത്തെ പ്രയത്നം കൊണ്ട് ആയില്ല. പിറ്റേ ദിവസം ഗ്രേറ്റ രാവിലെ യൂണിഫോം ധരിച്ച് ബാഗും തൂക്കി ഇറങ്ങിയപ്പോൾ പ്ലക്കാർഡ് എടുക്കാൻ മറന്നില്ല. രണ്ടാം ദിവസം വഴിപോക്കർ കൗതുകത്തോടെ നോട്ടമെറിയുന്നതിനു പകരം ഒരു നിമിഷം നിന്ന് കാര്യം തിരക്കുന്ന തരത്തിലേക്ക് സമരം ശ്രദ്ധ നേടി. അന്ന് മടങ്ങുന്നതിന് മുമ്പ് തന്നെ ഗ്രേറ്റയ്ക്ക് കുറച്ചു കൂട്ടുകാരെ കിട്ടി. സ്കൂൾ സമരത്തിന്റെ ആദ്യത്തെ പിന്തുണക്കാർ. മൂന്നാം ദിവസം മുതൽ ഉത്സാഹഭരിതയായാണ് ഗ്രേറ്റ സമരവേദിയിലെത്തിയത്. അന്ന് ഗ്രേറ്റ ഒറ്റക്കായിരുന്നില്ല. അവൾക്കൊപ്പം ചെറിയൊരു കൂട്ടം രൂപപ്പെട്ടു. ചെറുപ്പക്കാരായിരുന്നു കൂടുതലും. സമരം ആറാം ദിവസത്തിൽ എത്തി. കൂട്ടുകാരോട് ഗ്രേറ്റയ്ക്ക് അന്നൊരു നിർദ്ദേശം വെക്കാനുണ്ടായിരുന്നു. ലക്ഷ്യബോധമില്ലാതെ എല്ലാ ദിവസവും ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. എന്തിനു വേണ്ടിയാണ് ഈ സമരമെന്നതിനെക്കുറിച്ച് എല്ലാവരും പഠിക്കണം. സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശം എത്തിക്കണം. ഒരു ലൈക്കോ കമന്റോ പോലും സമരത്തിന് നേരിട്ടെത്താൻ കഴിയാത്തവരുടെ പിന്തുണയാണ്.
പതിയെ പതിയെ പാർലമെന്റ് കെട്ടിടത്തിനു മുന്നിലെ സംഭവ വികാസങ്ങൾ സ്വീഡനിൽ ചർച്ചയായി തുടങ്ങി. എല്ലാ ദിവസവും സമരത്തിന്റെ ചിത്രമെടുത്ത് ഗ്രേറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഞങ്ങളും വരട്ടെ, എപ്പോഴാണ് കാണാൻ സാധിക്കുക? ഗ്രേറ്റയുടെ വിശേഷങ്ങൾക്ക് കീഴിൽ കമന്റ് ബോക്സിൽ ആരാധകരുടെ ചോദ്യങ്ങൾ നിരന്നു. ഗ്രേറ്റ മറുപടി നൽകി, എല്ലാവർക്കും സ്വാഗതം. നിരവധി പേർ ഓരോ ദിവസവും പാർലമെന്റിന് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ചിലർ സ്കൂളും യൂണിഫോമും ജോലിയും ഉപേക്ഷിച്ച് മുഴുവൻ സമയം സമരത്തിന്റെ പങ്കാളിയായി. മറ്റു ചിലർ ഒരു നേരത്തെ ഭക്ഷണമോ ഷോപ്പിങ്ങോ ഉപേക്ഷിച്ച് പറ്റുന്ന സമയങ്ങളിലെല്ലാം പിന്തുണയുമായി എത്തി. കൂടുതൽ കൂടുതൽ അമ്മമാർ മക്കളെയും കൂട്ടി സമരത്തിനെത്താൻ തുടങ്ങി. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പ്ലക്കാർഡുമേന്തി ഗ്രേറ്റക്കൊപ്പമിരുന്നു. ചിലർ ഗ്രേറ്റയ്ക്ക് കഴിക്കാൻ ഭക്ഷണപ്പൊതികളും കുടിക്കാൻ പാനീയങ്ങളും കരുതി. നഗരത്തിൽ പതിനഞ്ചു വയസ്സുകാരി പെൺകുട്ടിയുടെ സ്കൂൾ സമരം അതിനോടകം വലിയ ചർച്ചയായി. പത്രങ്ങളിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഒമ്പതാം ദിവസമായപ്പോഴേക്കും പാർലമെന്റ് മന്ദിരത്തിനു മുന്നിലെ നിരത്തിൽ സമരക്കാർ നിറ നിറഞ്ഞു. അതോടെ വേദി മാറ്റേണ്ടി വന്നു. ഗ്രേറ്റ തടസ്സങ്ങളൊന്നും ഉന്നയിച്ചില്ല. പുതിയ നിയമങ്ങൾ വേണമെന്നല്ലാതെ ഉള്ള നിയമങ്ങൾ ലംഘിക്കുക എന്നത് അവളുടെ അജണ്ടയായിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ ലോകം ഗ്രേറ്റയെ അറിയാൻ തുടങ്ങി. കാലാവസ്ഥാ പ്രശ്നപരിഹാരത്തിന് സ്കൂൾ ഉപേക്ഷിച്ച പതിനഞ്ചു വയസ്സുകാരി എന്ന പേരിൽ the guardian പത്രം ലേഖനം പ്രസിദ്ധീകരിച്ചു. സ്വീഡനകത്തും പുറത്തും സകല ഭാഗങ്ങളിലേക്കും വാർത്തയെത്താൻ തുടങ്ങി. ഗ്രേറ്റ ചെയ്യുന്നതിനോട് യോജിക്കാൻ നഗരങ്ങളെന്നോ ഗ്രാമങ്ങളെന്നോ വ്യത്യാസമില്ലാതെ നിരവധി പേരുണ്ടായി. സ്വീഡനിൽ പലയിടത്തും സ്കൂൾ സമരങ്ങൾ അരങ്ങേറി. ഗ്രേറ്റയ്ക്ക് പിന്തുണയറിയിച്ച് രാജ്യത്തിനകത്തും പുറത്തും വലുതും ചെറുതുമായ പ്രകടനങ്ങൾ നടന്നു. റോമിൽ നിന്ന് ഗ്രേറ്റയെ തേടി ഒരു ഫോട്ടോഗ്രാഫ് എത്തി. ഗ്രേറ്റയുടേതുപോലെ ഒരു സൈക്കിൾ. അതിന്റെ പെഡലിൽ ചാരിവെച്ച പ്ലക്കാർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നന്ദി ഗ്രേറ്റ, ഞങ്ങളുമുണ്ട് നിനക്കൊപ്പം. ഭൂമിക്ക് വേണ്ടി ഒരു സ്കൂൾ കുട്ടിയുടെ പോരാട്ടം എന്നത് പി എസ് രാകേഷ് എഴുതിയ ഒരു കഥയാണ്. കഥയാണോ ഇനി റിയൽ സ്റ്റോറിയാണോ എന്നറിയില്ല. എന്തായാലും അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് പതിനഞ്ച് വയസ്സുകാരിയായ ഗ്രേറ്റ ഉണ്ടാക്കിയ ഒരു മാറ്റം, വലിയ ഒരു മാറ്റമാണ് ഇതിലൂടെ നമ്മൾ പഠിച്ചത് അല്ലെ. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം. സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉദ്ദേശം എത്തിക്കണം. ഒരു ലൈക്കോ കമന്റോ പോലും സമരത്തിന് നേരിട്ടെത്താൻ കഴിയാത്തവരുടെ പിന്തുണയാണ്. ഗ്രേറ്റ സുഹൃത്തുക്കളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഗ്രേറ്റ തന്റെ സമര പ്രചാരണത്തിനായി ഉപയോഗിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ലോകം ഗ്രേറ്റയെക്കുറിച്ചും ഗ്രേറ്റയുടെ സമരത്തെക്കുറിച്ചും അറിഞ്ഞത്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത്? ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളെ നമുക്ക് ഉപയോഗിക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കൂ. ടീച്ചറുടെ സഹായത്തോടെ ഗ്രേറ്റയുടെ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കൂ. നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ധാരാളം അതിൽ ഉണ്ടാവും.
സ്കൂളിന് ഫേസ്ബുക്ക് പേജ് ഉണ്ടോ? ഉണ്ടെങ്കിൽ മലയാളം ക്ലാസ്സിൽ ഈ വർഷം ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളുടെ വിവരങ്ങളും ഫോട്ടോകളും സ്കൂളിന്റെ ഫേസ്ബുക്ക് പേജിൽ കൊടുക്കാൻ ടീച്ചറോട് പറയുമല്ലോ. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്കറിയാം ഇന്ന് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അതുപോലെയുള്ള മാധ്യമങ്ങൾ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത്തരം മാധ്യമങ്ങളിലൂടെ എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് അതിന്റെ ദോഷങ്ങൾ എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കുറിപ്പാണ് നമ്മളിവിടെ തയ്യാറാക്കേണ്ടത്. ഓക്കെ, നമുക്ക് എഴുതാം. ലോകം ഇന്ന് മനുഷ്യരുടെ കൈപ്പിടിയിലാണ്. സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം മനുഷ്യജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അറിവുകളും വിവരങ്ങളും തത്സമയം നൽകാനും ആളുകളെ സംഘടിപ്പിക്കാനും സാമൂഹിക പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടാനും ഏതു പ്രശ്നത്തിനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള സാധ്യത നവമാധ്യമങ്ങളിൽ ഉണ്ട്. ലോകത്തിന്റെ ഏതൊരു കോണിലുള്ള പ്രശ്നത്തിനും എവിടെ ഇരുന്നു കൊണ്ടും സഹായങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താനും അവസരമുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ എല്ലാ മേഖലകളിലും നവമാധ്യമങ്ങളുടെ സ്വാധീനവും ചെറുതല്ല. ഒരുപാട് ഗുണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടെങ്കിലും പലപ്പോഴും മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കുള്ള എത്തിനോട്ടമായിട്ടും നവമാധ്യമങ്ങൾ മാറുന്നു. പല പ്രശ്നങ്ങളും അനായാസം പരിഹരിക്കാൻ സാധിക്കുന്നുവെങ്കിലും പ്രശ്നങ്ങളുടെ കാഠിന്യം കൂട്ടാനും ഇതിലൂടെ കഴിയും. ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സമൂഹ മാധ്യമങ്ങൾ എല്ലാവർക്കും കഴിയട്ടെ. ഓക്കെ, അപ്പൊ ഇങ്ങനെ എന്തൊക്കെയാണ് ഇതിലൂടെ ഉള്ളത്, എന്താണ് ഇതിന്റെ ലോകം എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യം ഗ്രേറ്റക്കൊരു കത്ത് എന്നുള്ളതാണ്. കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ സ്വീഡിഷ് ഡെയിലി ന്യൂസ് എന്ന പത്രം നടത്തിയ ഉപന്യാസ മത്സരത്തിൽ സമ്മാനം നേടിയപ്പോഴാണ് ഉപന്യാസം എഴുത്തു പോരാ, കാലാവസ്ഥാ മാറ്റത്തിന് ഇടയാക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തികൾ തടയാൻ പോരാട്ടം തന്നെ വേണമെന്ന് ഗ്രേറ്റയ്ക്ക് മനസ്സിലായത്. ഗ്രേറ്റ തന്റെ പോരാട്ടം തുടങ്ങിയത് ഒറ്റക്കാണ്. പിന്നീട് അവൾക്കൊപ്പം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ചേർന്നു. ഇതിനകം മുപ്പത്തി മുപ്പതി മുപ്പത്തഞ്ചിലധികം അന്തർദേശീയ പുരസ്കാരങ്ങൾ ഗ്രേറ്റ അർഹ അർഹയായി. കിട്ടാവുന്ന പുസ്തകങ്ങൾ, ലേഖനങ്ങൾ എന്നിവ വായിച്ചും മറ്റു സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും ഗ്രേറ്റയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമല്ലോ. ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടുള്ള ഗ്രേറ്റയ്ക്ക് ഒരു കത്തെഴുതും. വ്യക്തിഗതമായി തയ്യാറാക്കി ഗ്രൂപ്പിൽ മെച്ചപ്പെടുത്തി ക്ലാസിൻ്റെതായ ഒരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കത്ത് എഴുതുമ്പോൾ നമുക്കറിയാം എന്ത് വേണം, സ്ഥലവും തീയതിയും ഉണ്ടായിരിക്കണം, അഡ്രസ്സും നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് പ്രിയപ്പെട്ട ഗ്രേറ്റയ്ക്ക്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിന്നെക്കുറിച്ച്, നിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പാഠപുസ്തകങ്ങളിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും എനിക്ക് അറിയാൻ സാധിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തിയും എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഭൂമിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രാധാന്യവും എത്രത്തോളം ഉണ്ടെന്നും എനിക്ക് മനസ്സിലായി. പരിസ്ഥിതി പ്രശ്നങ്ങളും ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും എല്ലാം ഭൂമിയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അതിനെതിരെ ശബ്ദമുയർത്തണമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. കുട്ടികളായ ഞങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് താങ്കളിലൂടെ ഞാൻ പഠിച്ചു. നമുക്ക് ഒത്തുചേർന്ന് നല്ലൊരു ഭൂമിക്ക് വേണ്ടി പ്രവർത്തിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. സ്നേഹപൂർവ്വം പേര്. ഇങ്ങനെയാണ് നിങ്ങൾ ഒരു കത്ത് തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇനി ഈ പാഠഭാഗം കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് അവസാനത്തെ പാഠഭാഗമാണ് എരുതീയിലുരിലോ എരുതീയിരുലോരെ എന്നുള്ള പാഠഭാഗമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.